തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് കടക്കുമ്പോൾ നമുക്കറിയാം, കേരളത്തിൽ രണ്ടാം ഘട്ടത്തിൽ ആണ് വോട്ടെടുപ്പ് നടക്കുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ വിവിധ പാർട്ടികൾ അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും അങ്ങനെ പ്രചാരണം ചൂടുപിടിക്കുകയും ഒക്കെ ചെയ്തു. പല ഘട്ടത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം ഇപ്പോൾ പൂർത്തിയാക്കിയ സാഹചര്യവുമുണ്ട്. എന്നാൽ ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത് നൂറ്റി രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കാണ്. അവിടെ തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ ഏതാണ്ട് ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നായിരുന്നു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം. ഇപ്പോൾ നാല് മണി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ശേഷിക്കുന്നത് നാമനിർദ്ദേശ പത്രിക നൽകാൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ആണ് അവസാനിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും നൂറ്റിരണ്ട് മണ്ഡലങ്ങൾ ആണ് ആദ്യഘട്ടത്തിൽ വിധിയെഴുതുന്നത്. തമിഴ്നാട്ടിൽ ഡി എം കെ നേതാവ് ദയാനിധിമാരൻ, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ, ത്രിപുരയിൽ ബിപ്ലവ് കുമാർ ദേവ് തുടങ്ങിയവർ പത്രിക നൽകി.
The Modi government has failed in the economic development of India. They are trying to fool us saying there's growth. There's no growth. So how is he going to explain this? How is Nirmala Sitharaman going to explain this? We are here with the people. Even during COVID times, the flood times, we were with the people. And the flood, it was, we never expected this flood. It's a flood which happened once in seventy-five years. The Prime Minister didn't even come once to Chennai. He has come for other programs, inauguration programs. He comes and says, so I say, Vanakkam to Chennai, but he has no love for Tamil Nadu. Probably he can read good from the uh, uh, teleprompters, but he's not able to read the minds of hearts of people of Tamil Nadu.
எங்களுடைய போட்டி தமிழகத்தினுடைய வளர்ச்சியை தடுக்கக்கூடிய ஆதிக்க சக்திகளோடு. இன்னைக்கு இரண்டு வேட்பாளரும் காலையிலிருந்து மாலை வரை, ஏன்னா இப்ப பாத்தீங்கன்னா bjp இங்கே வலிமையாவதற்கு முன்பு அவர்களுக்குள்ள சண்டை போட்டாங்க. இன்னைக்கு bjp வலிமையடைந்து கோயம்புத்தூர் பாராளுமன்ற தொகுதி தமிழகம் முழுவதுமே வெற்றியடைய போகிறது என்று தெரிந்த பிறகு இருவரும் சேர்ந்து பாரதிய ஜனதா கட்சியில சண்டை போடுறாங்க. அதான் இன்னைக்கு நடந்து கொண்டிருக்கிறது. ஆனால் உங்களுக்கு தெரியும், நாங்கள் தெளிவாக இருக்கின்றோம். எங்களுடைய சண்டை யாரோடு? எங்களுடைய சண்டை யாரெல்லாம் வளர்ச்சியை தடுக்கின்றார்களோ அவர்களோடு. எங்களுடைய சண்டை தமிழகத்தினுடைய ஆதிக்க சக்திகள் கோயம்புத்தூர் வளரக்கூடாது என்று நினைக்கின்றார்கள் அவர்களோடு. எங்களுடைய சண்டை யாரெல்லாம் கஞ்சா விற்கிறாங்களோ அவர்களோடு. எங்களுடைய சண்டை யாரெல்லாம் அடுத்த தலைமுறையுடைய வளர்ச்சியை தடுக்கின்றார்கள் அவர்களோடு. அதிலே மிக தெளிவாக இருக்கின்றோம்.
തെരഞ്ഞെടുപ്പ് വാർത്തകൾ ഇനി പോകുന്നത് ജമ്മു കാശ്മീരിലേക്കാണ്. നമുക്കറിയാം, ഒരുപക്ഷെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് ഒപ്പം തന്നെ ജമ്മു കാശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി നടന്നേക്കുമെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ സുരക്ഷാ കാര്യങ്ങൾ കൂടി മുൻനിർത്തിക്കൊണ്ട് ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആണ് നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഉടൻ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് സംസ്ഥാനം കടക്കുകയും ചെയ്യും. അവിടുത്തെ സുരക്ഷാ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുമ്പോഴാണ് ഇനിയുള്ള വാർത്ത പ്രസക്തമാകുന്നത്. ജമ്മു കാശ്മീർ സായുധ സേനയ്ക്ക് പ്രത്യേക അധികാരം നൽകുന്ന അസ്പ പിൻവലിക്കുന്നത് പരിഗണനയിൽ ആണ് എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുന്നത്. ക്രമസമാധാന ചുമതല ജമ്മു കാശ്മീർ പോലീസിന് മാത്രമായി നൽകും. ക്രമസമാധാനം നിലനിർത്താൻ കാശ്മീർ പോലീസ് ശക്തരാണ് എന്നും അമിത്ഷാ പറഞ്ഞു. നേരത്തെ ജമ്മു കാശ്മീരിൽ പോലീസിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല, എന്നാൽ സാഹചര്യം മാറിയതായും അമിത്ഷാ പറയുന്നു. ജെ കെ മീഡിയ ഗ്രൂപ്പിന് നൽകിയ അഭിമുഖത്തിലാണ് ആഭ്യന്തരമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ആഭ്യന്തരമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ ആ സംസ്ഥാനം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറാണ്. സുരക്ഷാ ക്രമീകരണങ്ങൾ ജമ്മു പോലീസിന് തന്നെ കൈകാര്യം ചെയ്യാൻ തക്കതായ സാഹചര്യത്തിലേക്ക് എത്തി എന്നുള്ളതാണ് വിലയിരുത്തപ്പെടേണ്ടത്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തത് എടുത്തു കളഞ്ഞതിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. അതിനുള്ള തയ്യാറെടുപ്പിലെ ഭാഗമായാണ് അഫ്സ്പ പിൻവലിക്കുന്നത്. ഇനി തൊട്ടടുത്ത സംസ്ഥാനമായ ഡൽഹിയിൽ ഡൽഹിയിൽ നമുക്കറിയാം അരവിന്ദ് കെജ്രിവാളിനെ മദ്യനയ കേസിൽ അറസ്റ്റ് ചെയ്ത പശ്ചാത്തലമുണ്ട്. ഇ ഡി ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ് വാർത്തയിൽ അതിനെന്ത് പ്രസക്തി എന്ന് ചിന്തിക്കുന്നുണ്ടാകാം. പക്ഷേ ഡൽഹി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ എ എ പി ഇത്തവണ കരുത്ത് കാട്ടാൻ കച്ചമുറുക്കി ഇറങ്ങിയിരിക്കുന്ന സാഹചര്യമാണ്. അതിനിടയിലായിരുന്നു അവരുടെ ക്യാപ്റ്റനായ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായത്. അതുകൊണ്ട് തന്നെ പാർട്ടിയെ ആര് നയിക്കും, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇനിയുള്ള പ്രചാരണത്തിനൊക്കെ ആര് നേതൃത്വം നൽകും എന്നത് സംബന്ധിച്ച വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഈ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ഇനിയുണ്ടാകുന്ന ഓരോ നീക്കങ്ങളും ദേശീയ രാഷ്ട്രീയത്തിലും പ്രസക്തമാണ്. അതുകൊണ്ടാണ് ആ വാർത്തയിലേക്ക് പോകുന്നത്. മദ്യനയ കേസിലെ പണം ആർക്ക് കിട്ടിയെന്ന് നാളെ വെളിപ്പെടുത്താം എന്നാണ് അരവിന്ദ് കെജ്രിവാളിന്റെ പ്രതികരണം. ഇത് വിചാരണ കോടതി നാളെ ഹാജരാക്കാൻ ഇരിക്കെയാണ് കെജ്രിവാളിന്റെ കത്തിലെ വിവരങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഭാര്യ സുനിത കെജ്രിവാൾ രംഗത്ത് വന്നത്. കേസുമായി ബന്ധപ്പെട്ട് ഇ ഡിക്ക് ഒരു രൂപ പോലും ഇതുവരെ കണ്ടെത്താൻ ആയിട്ടില്ല എന്നും ഈ കത്തിൽ പരാമർശമുണ്ട്.
भारत के अंदर और बाहर ढेरों ऐसी शक्तियां हैं जो भारत को कमजोर कर रही हैं। हमें सचेत रहकर इन शक्तियों को पहचानना है, इन शक्तियों को हराना है। और भारत में ही ढेरों ऐसे लोग हैं, ढेरों ताकतें हैं जो देशभक्त हैं, जो भारत को आगे बढ़ाना चाहती हैं। इन ताकतों के साथ जुड़ना है और इन्हें और मजबूत करना है।
അറസ്റ്റിനെതിരെ കെജ്രിവാളിന്റെ ഹർജിയിൽ മറുപടി നൽകാൻ ഇ ഡി സാവകാശം തേടിയിട്ടുണ്ട്. ഡൽഹി ഹൈക്കോടതിയിലാണ് ഇ ഡി സാവകാശം തേടിയത്. ഞാനും കെജ്രിവാൾ എന്നെഴുതിയ ടീഷർട്ട് ധരിച്ചാണ് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ഇന്ന് ഡൽഹി നിയമസഭയുടെ പ്രത്യേക സമ്മേളനത്തിന് എത്തിയത്. ആം ആദ്മി ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധത്തെ തുടർന്ന് സഭ പലതവണ തടസ്സപ്പെടുകയും ചെയ്തു.
അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ തുടർന്ന് ഇ ഡിയുടെ നീക്കത്തെ തുടർന്ന് ഇന്ത്യ മുന്നണിയിലെ പ്രമുഖർ എല്ലാവരും തന്നെ കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കും എതിരെ രംഗത്ത് വന്നിരുന്നു. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികളെ ഇല്ലാതാക്കാനുള്ള ശ്രമം ആണ് നടക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട ആരോപണം. ആ ആരോപണം ആവർത്തിക്കുകയാണ് ഇന്ത്യ മുന്നണിയിലെ വിവിധ നേതാക്കൾ. ബി ജെ പി ജനാധിപത്യത്തെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുവെന്നാണ് തിരുവനന്തപുരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ എം പി പറയുന്നത്. ജനാധിപത്യപരമായി പ്രതിഷേധിക്കാൻ അല്ല ബി ജെ പിയുടെ ആഗ്രഹം, എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഇത്തരം സംഭവങ്ങളിൽ പ്രതിരോധം തീർക്കണമെന്നും തരൂർ ആവശ്യപ്പെടുന്നുണ്ട്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ആം ആദ്മി പാർട്ടി സംഘടിപ്പിച്ച പ്രതിഷേധ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പൊ എല്ലാവരും മനസ്സിലാക്കി ബി ജെ പി എന്താ ചെയ്യുന്നത്, എങ്ങനെയാണ് ഓരോരോ പ്രതിപക്ഷ പാർട്ടിയുടെ പ്രവർത്തനത്തിനെ അവര് വല്ലാത്ത മോശത്തരത്തിൽ തടസ്സപ്പെടാൻ ശ്രമിക്കുന്നത്.
നായകൻ എന്ന് വിശേഷിപ്പിക്കത്തക്ക വിധത്തിൽ വിദേശ രാഷ്ട്രങ്ങൾ പോലും അത് ശരിയായില്ല, കെജ്രിവാളിനെതിരെ എടുത്ത നിലപാട്
അത് സി ബി I ആയാലോ ഇ ഡി ആയാലോ I T ആയാലോ ഇൻകം ടാക്സോ റവന്യൂ ഇന്റലിജൻസോ എല്ലാവരും ഇറങ്ങുന്നുണ്ട് പ്രതിപക്ഷ പാർട്ടികളുടെ എതിരെ.
ഭാരതീയ ഭരണാധികാരികൾ എടുത്തത് ശരിയല്ല എന്ന്
കേജ്രിവാളിന്റെ അറസ്റ്റ് ഒരു വലിയൊരു ഒരു ഒരു എന്താ പറയുക ഒരു ഒരു സിമ്പിളായി മാറി വന്നിട്ടുണ്ട്.
ശക്തമായ വിദേശ രാഷ്ട്രങ്ങൾ ഇടപെടുകയാണ്, പറയുകയാണ്.
ഒരു മുഖ്യമന്ത്രിയും ഒരു ദേശീയ പാർട്ടിയുടെ അധ്യക്ഷനെയും നിങ്ങൾ അറസ്റ്റ് ചെയ്ത് ജയിലിടാൻ സാധിക്കും.
എന്തിനു വേണ്ടി?
നാളെ ആരാണ് സേഫ്, ആരാണ് സുരക്ഷിതമായിരിക്കാൻ സാധിക്കുക ജനാധിപത്യത്തിൽ?
കേവലം രാഷ്ട്രീയത്തിന് വേണ്ടി,
ഇതാണ് എല്ലാവരും മനസ്സിലെ ഭയം.
കേവലം അധികാരത്തിന് വേണ്ടി
അതാണ് തെരഞ്ഞെടുപ്പ് അടുക്കും തോറും വിഷയങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. പൗരത്വ നിയമം പോലെയുള്ള വിഷയങ്ങൾ സജീവ ചർച്ചയായി വന്നിരുന്നു. ഇപ്പോൾ ഇതാ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും തുടർന്നുള്ള നീക്കങ്ങളും ദേശീയ തലത്തിലടക്കം ചർച്ചയാണ്. എന്തായാലും ശശി തരൂരിന്റെ പ്രതികരണം അവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. മുന്നൂറ്റി എഴുപത് സീറ്റ് കിട്ടും എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അവകാശവാദം വെറും ബഡായി എന്നുകൂടി പറയുന്നുണ്ട് ശശി തരൂർ. ഭരണം കിട്ടില്ല എന്ന് ബി ജെ പി മനസ്സിലാക്കുന്നുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വിജയം ആവർത്തിക്കാൻ ബി ജെ പിക്ക് കഴിയില്ല. കർണാടകയിലും തെലങ്കാനയിലും ഹിന്ദി ബെൽറ്റിലും congress മികച്ച വിജയം ഉണ്ടാക്കുമെന്നും ശശി തരൂർ പറയുന്നുണ്ട്.
താരതമ്യപ്പെടുത്തിയിരിക്കുന്നു.
ജനങ്ങൾക്കറിയാം ബി ജെ പിയെ നേരിടാൻ ഒരു ദേശീയ പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ congress ഉം ചില സ്ഥലത്തിൽ ചില സംസ്ഥാനങ്ങളിൽ സ്ട്രോങ് റീജിയണൽ പാർട്ടീസും മാത്രമാണ് ഉള്ളത്.
നന്മയ്ക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി
congress ഇല്ലാത്ത അവിടെ, അല്ലെങ്കിൽ വലിയ ശക്തിയില്ലാത്ത സംസ്ഥാനം, for example Tamil Nadu D M K ഉണ്ട്, യു പിയിൽ സമാജ്വാദി ഉണ്ട്, ബീഹാറിൽ ആർ ജെ ഡി ഉണ്ട്.
കേവലം രാഷ്ട്രത്തിന് വേണ്ടി എപ്പോഴാണ് നിയമം പൂർത്തിയാക്കി തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടത്തി
ഇവരെല്ലാവരും കൂടി ഉൾപ്പെടുത്തിയിട്ട് നമ്മളൊരു ഭരണമുണ്ടാക്കാൻ സാധിക്കുമെന്ന് ആ ഭയമാണ് ബി ജെ പി കണ്ടിട്ട് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ജനങ്ങൾ മനസ്സിലാക്കി.
ഇലക്ഷൻ കമ്മീഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം രാഷ്ട്രീയ പ്രതിയോഗികളെ വകവരുത്തുവാനും
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് വോട്ടെടുപ്പിന് തയ്യാറാകുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനത്തിൽ ഈ ജനാധിപത്യത്തെ കൂടുതൽ ജനകീയമാക്കുന്നതിനുള്ള പല പ്രഖ്യാപനങ്ങളും നടത്തിയിരുന്നു. അതിൽ ഒന്നാണ് പ്രായം ആയവർക്ക് വോട്ട് വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാം എന്നുള്ളത്. ഒരു പക്ഷേ ലോകത്ത് തന്നെ ഇത്രയും ലക്ഷക്കണക്കിന് പ്രായം ഉള്ളവർ, നൂറ് വയസ്സിന് മുകളിൽ ഉള്ളവരുടെ പട്ടിക പരിശോധിച്ചാൽ പോലും ലക്ഷക്കണക്കിനുണ്ട്. എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ ഉള്ളവർ അത്രമേൽ കൂടുതലാണ് രാജ്യത്ത്. അവർക്ക് കൂടി വോട്ട് ചെയ്യുന്നതിനുള്ള സംവിധാനം ആണ് വോട്ട് ഫ്രം ഹോം എന്ന സംവിധാനം. മാത്രവുമല്ല, ഭിന്നശേഷിക്കാർക്ക് കൂടുതൽ എളുപ്പത്തിൽ വോട്ട് രേഖപ്പെടുത്താൻ ഈ വോട്ട് ഫ്രം ഹോം പ്രയോജനപ്പെടുത്താവുന്നതാണ്. പോളിംഗ് ബൂത്തുകളിൽ അടക്കം ഇത്തവണ ശൗചാലയങ്ങളും കുടിവെള്ള സൗകര്യവും ഒക്കെ ഒരുക്കും എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ സംസ്ഥാനത്തെ പ്രതിപക്ഷ പാർട്ടിക്ക്, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ഇതുമായി ബന്ധപ്പെട്ട് ചില ആശങ്കകൾ ഉണ്ട്. പ്രായമേറിയവർക്കും ഭിന്നശേഷിക്കാർക്കും വീട്ടിൽ വോട്ട് രേഖപ്പെടുത്താനുള്ള സംവിധാനത്തിലെ ആശങ്കകൾ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് പ്രതിപക്ഷ നേതാവ് കത്തയച്ചിരിക്കുകയാണ്. പ്രായം സ്ഥിരീകരിക്കാൻ തിരിച്ചറിയൽ കാർഡിന് പകരം ആധാർ ഉൾപ്പെടെയുള്ള മറ്റ് രേഖകൾ ആധികാരിക രേഖയാക്കണം എന്നാണ് വി ഡി സതീശൻ ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീട്ടിലിരുന്ന് വോട്ട് ചെയ്യുന്ന രീതി വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്നും പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാരുടെ സാന്നിധ്യത്തിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത് എന്ന് ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗളിനോട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കൊല്ലം മണ്ഡലത്തിൽ കഴിഞ്ഞ ദിവസം ആയിരുന്നു എൻ ഡി എയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടായത്. കേരളത്തിലെ നാല് മണ്ഡലങ്ങളിലെ ബി ജെ പി സ്ഥാനാർത്ഥികളെ എന്തുകൊണ്ട് വൈകുന്നു എന്ന ചോദ്യമുണ്ടായിരുന്നു. ആ ചോദ്യത്തിന് ഉത്തരം നൽകുമ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ ആണ് കൊല്ലത്ത് ഇത്തവണ മാറ്റുരയ്ക്കുന്നത്. കൊല്ലത്തെ ടൂറിസം സാധ്യതകൾ മനസ്സിലാക്കി വികസനത്തിന്റെ പാതയിലേക്ക് വരുത്തും എന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്.
ഇവിടുത്തെ ഹൈവേയുടെ വിഷയമാണ്, ഏത് വിഷയവും എടുക്കൂ, ഇവിടെ അനന്തമായ സാധ്യതകളുണ്ട്. ടൂറിസത്തിനാണ് കൊല്ലത്ത് ഏറ്റവും സാധ്യത. കാരണം കടലോരം കിടക്കുന്നു, അഷ്ടമുടി കായൽ കിടക്കുന്നു, കല്ലട ആറ് കിടക്കുന്നു, നല്ല മലമ്പ്രദേശം കിടക്കുന്നു. എല്ലാം കൊണ്ടും ഉചിതമായ സുന്ദരമായ ഒരു ഭാഗമാണ്, കേരളത്തിന്റെ ഭാഗമാണ് കൊല്ലം. അതുകൊണ്ട് വികസനത്തിന്റെ പാതയിലോട്ട് വരാൻ ചെറുപ്പക്കാരെ നിങ്ങൾ ചിന്തിക്കൂ. ഇതുവരെ നിങ്ങൾ ഇടത് വലതിന് വോട്ട് ചെയ്തെങ്കിൽ ഒരു തവണ നിങ്ങൾ മാറി ചിന്തിക്കൂ. അന്നറിയാം നിങ്ങളുടെ മാതാപിതാക്കൾക്കൊരു നല്ല ജീവിതം കൊടുക്കാൻ കഴിയും, നിങ്ങൾക്കൊരു സുരക്ഷിതമായ ഭാവി ഉണ്ടാവും. ഇതാണ് ഇന്നു മുതൽ എൻ്റെ നാട്. അതുകൊണ്ട് ഇവിടെ നിന്ന് വർക്ക് ചെയ്യാനാണ് ഉദ്ദേശം. കൊല്ലം അഞ്ച് കൊല്ലം തരണം. എടുക്കുന്നൊന്നും ഞാൻ പറയുന്ന കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, അവർ തരികയാണ് വേണ്ടത്. കാരണം അവർ മനസ്സിലാക്കിയിട്ട് ഇയാൾക്ക് കൊടുത്താൽ നന്നാവുമെന്ന് അവർക്ക് തോന്നിയാൽ നല്ലത്, ഇല്ലെങ്കിലും കൂടെ കാണും.
കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം വൈകിയാണ് ബി ജെ പി പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ ആ പ്രതികരണം നമ്മൾ ആദ്യം കൊടുക്കുമ്പോൾ ആദ്യം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് വടകര ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ സി പി ഐ എം ആയിരുന്നു. അപ്രതീക്ഷിതമായാണ് അവിടേക്ക് shafi parambil എത്തുന്നത്. അത് കെ മുരളീധരന്റെ തൃശ്ശൂരിലേക്കുള്ള പോക്കിനെ തുടർന്നാണ്. ഷാഫി പറയുന്നത് തനിക്ക് ചുറ്റുമുള്ള ആൾക്കൂട്ടം വോട്ടായി മാറും എന്നാണ്.
ഇടവേളയ്ക്ക് മുമ്പ് സൂചിപ്പിച്ചു, വടകരയിൽ വലിയ ആൾക്കൂട്ടമാണ് ഇടത് വലത് മുന്നണി സ്ഥാനാർത്ഥികൾക്ക് ചുറ്റും കാണാൻ സാധിക്കുന്നത്. അത് വോട്ടായി മാറും എന്നാണ് shafi parambil പറയുന്നത്. ഷാഫി എത്തുന്നത് പാലക്കാട് നിന്നാണ്. പക്ഷേ പാലക്കാട് നിന്ന് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നൽകാനുള്ള വാർത്ത ഷാഫിക്ക് അത്ര രസിക്കുന്ന ഒന്നല്ല. കാരണം Palakkad D C C general secretary C P I എമ്മിൽ ചേർന്നിരിക്കുകയാണ്. ഷൊർണൂർ നഗരസഭാ അംഗവും സിനിമാ പ്രവർത്തകനുമായ ഷൊർണൂർ വിജയനാണ് സി പി I എമ്മിൽ ചേർന്നത്.
നാൽപ്പത്തിരണ്ട് കൊല്ലത്തോളം അതിൽ കെ എസ് യുയുടെ യൂത്ത് കോൺഗ്രസിലൂടെ വിവിധ ഭാരവാഹികളിലൂടെ വന്ന ഒരാളാണ്. പക്ഷെ ഞാൻ ശരിയെന്ന് വിശ്വസിച്ച പ്രസ്ഥാനം വഴിതെറ്റി സഞ്ചരിക്കുന്നു, അബദ്ധ സഞ്ചാരം എന്നുള്ള അർത്ഥം വരുന്ന അല്ലെങ്കിൽ വർഗീയതയ്ക്ക് പുറകെ രഹസ്യമായെങ്കിലും സഞ്ചരിക്കുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ നിന്നാണ് ആ പ്രസ്ഥാനത്തോട് വിട പറയാനുള്ള തീരുമാനം കുറച്ച് കാലങ്ങളെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ഏറ്റവും ചേർന്ന ഇന്ന് ശരിക്ക് മാനുഷിക മൂല്യത്തോടെ കാര്യങ്ങൾ കാണുകയും വർഗീയതയ്ക്കെതിരെ ഒരു ശക്തമായ പോരാട്ടം നടത്തുകയും ചെയ്യുന്നത് സത്യത്തിൽ സി പി എം ആണ് എന്നുള്ള കുറച്ച് മാസങ്ങളിലെ ഒരു ദീർഘവീക്ഷണത്തിൻ്റെ ഒടുവിലാണ് ഞാൻ ഈ തീരുമാനം വിശദമായിട്ട് നമ്മുടെ കോൺഗ്രസ് പ്രധാനപ്പെട്ട മുരളി അടക്കമുള്ള പ്രകാശ് അടക്കമുള്ള നേതാക്കളെ അറിയിക്കുന്നത്, ഏരിയ സെക്രട്ടറി കൃഷ്ണനാഥ് അടക്കമുള്ള നേതാക്കളെ അറിയിക്കുന്നത്, അങ്ങനെ തീരുമാനമെടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാൻ അങ്ങോട്ടാണ് ഇവരെയൊക്കെ വിളിക്കുന്നത്. ഞാൻ ഇങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. എനിക്ക് എനിക്ക് എൻ്റെ മാനസികമായിട്ടുള്ള അവസ്ഥ കൺട്രോൾ ചെയ്യാൻ കഴിയാതെ തന്നെ എനിക്ക് സി പി എമ്മിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. യാതൊരു കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തന വൈരുദ്ധ്യത്തിൻ്റെ പേരിൽ ഒരു അകലവും കാണിക്കാതെ ഒരു പക്ഷേ ഒരുപാട് നല്ല സ്നേഹ സാമീപ്യത്തോടെ എന്നോട് സംസാരിച്ചു എന്നുള്ളത് എനിക്ക് മറക്കാൻ കഴിയാത്ത കാര്യമാണ്.
ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഡി സി സി പ്രസിഡന്റായിട്ടൊന്നും സംസാരിച്ചില്ലേ?
അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. കാരണം
സി പി എമ്മുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. ആ ഒരു വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ് ഇപ്പോൾ നിങ്ങളെ ഇവിടെ അറിയിക്കാൻ. മറ്റൊന്നും കൊണ്ടല്ല അദ്ദേഹം സി പി എമ്മിനോട് ചേർന്നത്. അദ്ദേഹം ഇതിനകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. ഏതെങ്കിലും പ്രാദേശിക പ്രശ്നത്തിന് മുകളിലോ അല്ലെങ്കിൽ ജില്ലാ congress കമ്മിറ്റിയുടെ നേതൃത്വമായ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അഭിപ്രായ ഭിന്നതയുടെ മുകളിലല്ല അദ്ദേഹം congress വിടുന്നത്.
അടുത്ത കാലത്ത് congress വിടുന്നവരിൽ പ്രമുഖർ എല്ലാവരും തന്നെ ബി ജെ പിയിലേക്കാണ് ചേക്കാറ് ഉള്ളത്. അതിനിടയിലാണ് കൈവിട്ട് ഇത്തരം നേതാക്കൾ ചെങ്കൊടി ഏന്തുന്നത്. എന്തായാലും ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു കാലഘട്ടത്തിൽ ഉൾപ്പെടെ ദേശീയ രാഷ്ട്രീയത്തിലും സംസ്ഥാന രാഷ്ട്രീയത്തിലുമൊക്കെ കോൺഗ്രസിൽ തലയെടുപ്പുള്ള നേതാവായിരുന്നു വി എം സുധീരൻ എന്ന് നമുക്കറിയാം. പിന്നീട് അദ്ദേഹം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അദ്ദേഹം നടത്തിയ ഒരു പ്രതികരണമാണ് അടുത്തത്. കരിമണൽ ഖനനത്തിന് എതിരായി നിലപാട് സ്വീകരിച്ചതിന്റെ ഭാഗമായി രാഷ്ട്രീയ ഭാവി ബലി കൊടുക്കേണ്ടി വന്നയാളാണ് താൻ എന്നാണിപ്പോൾ വി എം സുധീരൻ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പറയുന്നത്. കരിമണൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സജീവ ചർച്ചയായി വന്നിരിക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. കാരണം കരിമണൽ കർത്ത എന്ന് വിശേഷിപ്പിക്കുന്ന വ്യവസായി കർത്തയിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ മാസപ്പടി കൈപ്പറ്റുന്നു എന്ന വാർത്തയും റിപ്പോർട്ടുകളും ആരോപണങ്ങളുമൊക്കെ ഈ അന്തരീക്ഷത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു സമയത്ത് കൂടിയാണ് ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. അതിൻ്റെ തിക്തഫലങ്ങൾ ഇന്നും അനുഭവിക്കുന്നുണ്ട് താൻ എന്നുകൂടി വി എം സുധീരൻ പറയുന്നു. ആന്റണി സർക്കാർ ജനവികാരം മാനിച്ച് ഖനനം അവസാനിപ്പിച്ചു. അന്ന് തനിക്കൊപ്പം നിന്ന് മനുഷ്യക്കോട്ട തീർത്ത സി പി ഐ എംകാർ അധികാരത്തിൽ എത്തിയപ്പോൾ ഖനനം നടത്തുകയാണ് എന്നും വി എം സുധീരൻ വിമർശിച്ചു.
അന്ന് നമ്മോടൊപ്പം സമരത്തിലുണ്ടായിരുന്നു സി പി എംകാര്. ആ സി പി എംകാര് അധികാരം വന്നപ്പോൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ കൂടെ മനുഷ്യക്കോട്ട കെട്ടിയവരാണ്. വലിയഴിക്കൽ മുതൽ ആലപ്പുഴ വരെ മനുഷ്യക്കോട്ട കെട്ടി അവർ നമ്മുടെ ഒപ്പം ചേർന്നുകൊണ്ട്. അതേ സി പി എംകാരിപ്പ എന്താ ചെയ്യുന്നത്? അധികാരം കിട്ടിയപ്പോൾ അതേ കരിമണൽ കമ്പനിക്ക് വേണ്ടി, അതേ കരിമണൽ കർത്താവിന് വേണ്ടി തോട്ടപ്പള്ളിയിൽ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ മറയിൽ ഖനനം അനുവദിച്ചിരിക്കുകയാണ്. കുട്ടനാടിനെ രക്ഷിക്കാനെന്നുള്ള പേരിലാണ് നടത്തുന്നത്.
സുധീരൻ പറയുന്നത് അന്ന് സി പി എംകാർ തന്നോടൊപ്പം ഉണ്ടായിരുന്നു എന്നാണെങ്കിൽ shafi parambil പറയുന്നത് ഇപ്പോൾ സി പി ഐ എം പ്രവർത്തകർ തന്നോടൊപ്പം ഉണ്ട് എന്നാണ്. ഇടതു മനസ്സുള്ള സി പി ഐ എം പ്രവർത്തകരുടെ വോട്ട് തനിക്ക് ലഭിക്കും എന്ന് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി shafi parambil പറയുകയാണ്. പ്രചാരണ രംഗത്ത് ഇടതുപക്ഷത്തും ആൾക്കൂട്ടം ഉണ്ട് എങ്കിലും തനിക്കൊപ്പമുള്ള ആൾക്കൂട്ടം വോട്ടായി മാറും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങളെ മറയ്ക്കാൻ സി പി ഐ എമ്മും ബി ജെ പിയും വിഷയങ്ങൾ വഴിതിരിച്ചു വിടുകയാണ് എന്നും അദ്ദേഹം പറയുന്നു.
വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി shafi parambil നമ്മോടൊപ്പമുണ്ട്. ആദ്യം പഞ്ചൊന്ന് തരാം.
Thank you.
ആ ആ അതും കിട്ടി, അതും കിട്ടി.
ഒരു ഹൈഫൈയും കൂടെ തരാം.
എന്തായാലും എങ്ങനെ പോകുന്നു? ഗംഭീര വരവായിരുന്നു. അതിനുശേഷം ഇളക്കി മറിച്ചുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഗൾഫിലെ യാത്രയും കഴിഞ്ഞ് തിരിച്ചു വന്നിരിക്കുകയാണ്.
അല്ല, വടകര നല്ല സ്നേഹം തരുന്നുണ്ട്, നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. Thank you നിങ്ങളോട് എല്ലാവരോടും കേട്ടോ. ഭയങ്കര ഭയങ്കര ഒരു എനർജി തരുന്ന തരത്തിൽ തന്നെയാണ് വടകര ഇതുവരെയും പെരുമാറിയിട്ടുള്ളത് ഇതുവരെയും പെരുമാറിയിട്ടുള്ളത്. ആ ബോൾ എടുത്തിട്ട് വരാൻ പറ. പിന്നെ അപ്പം പിന്നെ വന്ന് ഇറങ്ങുന്ന സമയം തൊട്ട്, വന്ന് ഇറങ്ങുമ്പോഴല്ല സ്ഥാനാർത്ഥിയാവുന്നുള്ളൊരു വാർത്തകൾ വന്നു തുടങ്ങിയിരുന്നല്ലോ, അപ്പൊ തൊട്ട് ഇപ്പോ ഈ സെക്കൻഡ് വരെ നല്ല സ്നേഹം തരുന്നുണ്ട്, നല്ല പിന്തുണ തരുന്നുണ്ട്, നല്ല എൻകറേജിങ് ആണ്. അപ്പൊ അത് തീർച്ചയായിട്ടും അത് ജയത്തിലേക്ക് എത്തും, നല്ല വോട്ടിന് ജയിക്കാൻ പറ്റും.
ഗൾഫ് യാത്രയുടെ വിശേഷങ്ങൾ?
ആ അത് സത്യം പറഞ്ഞ അവിസ്മരണീയമായിരുന്നു. അതുപോലത്തെ ഒരു ജനക്കൂട്ടം നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രവർത്തകരും ഒക്കെ കുറെ ഉണ്ട്, ജനങ്ങളും സപ്പോർട്ട് തരുന്നുണ്ട്. പക്ഷെ ഗൾഫിൽ പോകുമ്പോൾ ആള് എല്ലാവരും വരും എന്നൊക്കെ പറയും, പക്ഷെ ഇത്രയും ആളുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. അവര് ശരിക്ക് ഷാർജയും ദോഹയൊക്കെ ഒരു മിനി വടകരയാക്കി അവരവിടെ മാറ്റി. എന്നുവെച്ചാൽ അതൊക്കെ സാധാരണക്കാരായിരുന്നു, വളരെ പ്രയാസപ്പെടുന്നു. ഇപ്പൊ പലരും വന്നിട്ട് നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്, അല്ലെങ്കിൽ രാവിലെ നേരത്തെ ഡ്യൂട്ടിക്ക് പോകണമെന്ന് കണ്ടിട്ട് പോകാൻ വന്നാണെന്ന് പറഞ്ഞിട്ട് വലിയ ആൾക്കൂട്ടമായിട്ട് തന്നെ വന്നു. പലരും ഫാമിലിയായിട്ട് വന്നു, പലരുടെയും ഫാമിലി നാട്ടിലാണ്, ഇതുവരെ ഫാമിലി അവിടെ കൊണ്ടുപോകാനൊക്കെ പറ്റാത്ത ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വന്നിട്ട് ഇപ്രാവശ്യം നമ്മൾ ജയിക്കണം എന്നുള്ളത് വളരെ സ്നേഹത്തോടെ പറഞ്ഞു, നല്ല സപ്പോർട്ട് തന്നു. പിന്നെ ഈ വടകര പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഒരു പ്രത്യേകത ഒത്തിരി പ്രവാസികളുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ പ്രവാസികളെ നമ്മൾ പലപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾക്ക് സമീപിക്കുക, അവരുടെ ആവശ്യങ്ങൾ എടുക്കുക, പക്ഷെ അവർക്ക് വേണ്ടത്ര തിരിച്ചു കൊടുക്കാൻ നമ്മുടെ ഭരണകൂടങ്ങൾക്കൊന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അവർ നമുക്ക് തരുന്ന അത്ര, അവർ ഈ നാടിന് വേണ്ടി തരുന്ന അത്ര തിരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പല പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകൾ, അവരുടെ ഒരുപാട് ഇഷ്യൂസ്, അവരുടെ പെൻഷന്റെ പ്രശ്നങ്ങൾ, അവരുടെ തിരിച്ചുവരവിന്റെ പ്രശ്നങ്ങളായിട്ട് ബന്ധപ്പെട്ട് ടിക്കറ്റിന്റെ പ്രൈസ് ഹൈക്ക്, വെക്കേഷനൊക്കെ ആകുമ്പോൾ എന്തൊരു പ്രയാസത്തിലാണ് അവർ കടന്നു പോകുന്നത്. ഒരു വർഷത്തെ മുഴുവൻ അധ്വാനത്തിന് റിസൾട്ട് ഇല്ലാതെ വരുന്നൊരു സാഹചര്യം. പിന്നെ അതുപോലെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ മരണപ്പെട്ട് കഴിഞ്ഞാൽ പറഞ്ഞ വാഗ്ദാനങ്ങൾ പോലും അവരുടെ കാര്യത്തിൽ നടപടികളാവുന്നില്ല എന്നുള്ള ആശങ്ക. അപ്പൊ അവർ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടി പിന്നെ ഭരണകൂടങ്ങൾ കാര്യമായിട്ട് ഓഫറുകളാണ് തരുന്നത്, വാഗ്ദാനങ്ങളാണ് തരുന്നത്, പലതും നടപ്പിലാവുന്നില്ല എന്നാണ്. അപ്പൊ വടകരയുടെ ഒരു ജനപ്രതിനിധിയായി മാറുമ്പോൾ ഞാൻ തിരിച്ചറിയുന്നു, അവർക്ക് വേണ്ടി ഞാനൊരു ഡിസിഷൻ മേക്കറൊന്നും അല്ല, തെരഞ്ഞെടുക്കപ്പെട്ടാലും ഇപ്പോൾ ഡിസിഷൻ മേക്കർ ആവാൻ കഴിയില്ല. പക്ഷെ ഡിസിഷൻ എടുക്കുന്നവരുടെ മുമ്പിൽ അവരുടെ കാര്യങ്ങൾ ഉറപ്പായിട്ടും പറയും. പ്രവാസി എന്ന് പറയുമ്പം വലിയ പളവളപ്പും സൗകര്യങ്ങളും അല്ല, തൊണ്ണൂറ് ശതമാനവും സാധാരണക്കാരാണ്. അപ്പൊ അവർക്ക് വേണ്ടി, സാധാരണക്കാരായ പ്രവാസികൾക്ക് വേണ്ടി സ്ട്രോങ് ആയിട്ട് നിലകൊള്ളണം എന്നുള്ളൊരു മെസ്സേജ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഉയർത്തിപ്പിടിക്കും.
അതായത് ഫ്ലൈറ്റ് പൈസയും കൊടുത്ത് അവിടെ പോയി വോട്ട് പിടിക്കാൻ പോയത് അവർ അത്രയധികം പ്രാധാന്യം ഈ പ്രവാസികൾക്ക് ഈ മണ്ഡലത്തിലുണ്ട് എന്ന് അല്ലേ?
അല്ല, പൈസ ഇല്ലാണ്ട് ഫ്ലൈറ്റ് കയറ്റൂലല്ലോ.
അല്ല, വലിയ ടൈറ്റല്ലേ, നിങ്ങൾ വലിയ ദാരിദ്ര്യത്തിലാണെന്നാണ് പാർട്ടിയുടെ ഒരു അവസ്ഥ.
അതെന്തിന് അതൊരു ടിക്കറ്റ് പിന്നെ അവിടെ പോയി എടുക്കാനൊക്കെ ഉള്ള നമുക്ക് എന്തെങ്കിലും വഴിക്ക് കഴിഞ്ഞു.
കാര്യം ആ
പക്ഷെ അവര് അതൊരു അവരോടുള്ളൊരു ആദരവ്, നിങ്ങൾക്ക് എന്തോ പ്രയാസമുള്ള പോലെ ഉണ്ട് അത് ആണ് ചോദിക്കുന്നത്.
അല്ല അതല്ല, ഈ പാർട്ടിയുടെ ഫണ്ടൊക്കെ ഇൻകം ടാക്സ് ഫ്രീസ് ചെയ്ത് വെച്ചു.
അങ്ങനല്ല, ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് ഇപ്പൊ ഒരു ടിക്കറ്റ് ഞാൻ ഇവിടുന്ന് ഒരു വലിയ ജനക്കൂട്ടം, ഇപ്പൊ എന്റെ പ്രശ്നം അതല്ല, അവർക്ക് ടിക്കറ്റ് എടുത്തിട്ട് ഇവിടെ വരാൻ കഴിയുമോ എന്നുള്ളതാണ് പ്രശ്നം.
ആ
ഇപ്പൊ ഞാൻ പോവാ വരിക എന്നുള്ളതല്ല, അവർക്ക് ടിക്കറ്റ് എടുത്തിട്ട് പിന്നെ വന്നിട്ട് പോവാൻ പറ്റുമോ?
അങ്ങനെയാണ് വിദേശത്തടക്കം നൽകിയിട്ടുള്ള സ്വീകരണത്തിൽ വലിയ ആൾക്കൂട്ടമുണ്ടായിരുന്നു. ആ ആൾക്കൂട്ടം വോട്ടായി മാറും എന്ന് തന്നെയാണ് shafi parambil പറയുന്നത്. ഇതിന് എന്താണ് കെ കെ ശൈലജയുടെ മറുപടി എന്നത് നമ്മൾ കേൾക്കേണ്ടതുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസത്തെ തെരഞ്ഞെടുപ്പ് വാർത്തയിൽ ഉൾപ്പെടുത്താം. ഒപ്പം ഇങ്ങനെ സ്ഥാനാർത്ഥികൾ വിജയത്തിനായി മാറ്റുരയ്ക്കുമ്പോൾ അവരുടെ കുടുംബാംഗങ്ങളുടെ ചിന്ത എന്താണ് എന്നത് പ്രസക്തമാണ്. പ്രത്യേകിച്ച് ഭർത്താവ് മത്സരത്തിനിറങ്ങുമ്പോൾ ഭാര്യയ്ക്ക് പറയാനുള്ളത് എന്താണ്, ഭാര്യ മത്സരത്തിനിറങ്ങുമ്പോൾ ഭർത്താവിന് പറയാനുള്ളത് എന്താണ്, മക്കളുടെ പ്രതികരണങ്ങൾ എങ്ങനെ? അങ്ങനെ പരിശോധിക്കുമ്പോൾ ന്യൂസ് എയ്റ്റീനോട് മനസ്സ് തുറന്നിരിക്കുകയാണ് വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയുടെ ഭർത്താവ് ഭാസ്കരൻ മാഷ്. അദ്ദേഹവും രാഷ്ട്രീയത്തിൽ സജീവമാണ്. താനും ശൈലജയും വിവാഹം കഴിച്ചത് പ്രണയിച്ച് തന്നെ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആരാദ്യം പ്രണയം പറഞ്ഞു എന്നതിലൊന്നും പ്രസക്തിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ചില ചോദ്യങ്ങൾ, അതായത് വീണ്ടും മന്ത്രിയാകാതിരുന്നതിനെക്കുറിച്ച് ചോദിക്കുമ്പോഴും അതിനൊന്നും പ്രസക്തിയില്ല, മറ്റുള്ളവർക്ക് കൂടി അവസരം വേണ്ടേ എന്നാണ് മട്ടന്നൂർ മുൻ നഗരസഭാ ചെയർമാൻ കൂടിയായ ഭാസ്കരൻ മാഷ് പറയുന്നത്.
ഈ ടീച്ചറും മാഷും അല്ലേ, എങ്ങനെയാ പാർട്ടി വഴി തന്നെയായിരുന്നോ കണ്ടുമുട്ടല്?
ഞാൻ അതെ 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 അതെ. ഞാന് പിന്നെ ഞാ- തൊള്ളായിരത്തി എഴുപത്തി രണ്ട് എഴുപത് എഴുപത്തിരണ്ട് തൊട്ട് വിദ്യ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനകത്തുണ്ട്. ഏ എഴുപത്തി രണ്ട് ആ കാലഘട്ടത്തിൽ തന്നെ ശൈലജ എനിക്കറിയാം.
ഉം.
അവൾ അവിടെ ഇരിട്ടി ഹൈസ്കൂളിൽ പഠി, നാട്ടുകാരല്ല, ഇവിടുന്നൊരു ഒരു പത്ത് പതിനാല് കിലോമീറ്റർ അകലെയാണല്ലോ ഇരിട്ടി.
നാട്ടുകാരാണല്ലേ? അകലെയാണ്. ആ
അപ്പോൾ അവിടെയാണ്, മാടത്തിൽ നിന്നാണ് അവരുടെ, അവളവിടെ ഇരിട്ടി ഹൈസ്കൂളിൽ പഠിക്കുന്നു.
ഉം.
ഞാൻ അന്ന് അന്ന് ഞങ്ങൾ വിദ്യാർത്ഥി സംഘടനയുടെ പേര് കെ എസ് എഫ് എന്നാ, കേരള സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്ന, എസ് എഫ് ഐ ആയില്ല.
ആ ശരി. ഉം.
അപ്പോൾ ആ സമയത്തെല്ലാം പിന്നെ അവിടെ പോവും. പിന്നെ എഴുപത്തൊന്നോടുകൂടി എസ് എഫ് ഐ ആയി. അപ്പോൾ ഇങ്ങനെ ഒരാളെല്ലാം അറിയാം. പിന്നെ ഞാനിവിടെ മട്ടന്നൂർ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് പോയി, പിന്നെ അധ്യാപക പരിശീലനത്തിന് പോയി. ആ സമയത്ത് അവ അവളവിടെ കോളേജിലുണ്ട്. അത് കഴിഞ്ഞ് വേഗം ഞാൻ മാഷായി ജോലി ചെയ്യാൻ വേണ്ടി തുടങ്ങിയതിന് ശേഷം രാഷ്ട്രീയ പ്രവർത്തനത്തിനകത്ത് വളരെയേറെ പിന്നീട് അങ്ങ് സജീവമാവുകയാണ്. പിന്നീട് ഞാൻ ഡി വൈ എഫ് ഐയുടെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ്, ഞങ്ങളെ കെ എസ് വൈ എഫ് മാറി, അത് പിന്നെ ഡി വൈ എഫ് ഐ ആയി. അപ്പോൾ കണ്ണൂർ ജില്ലാ പ്രസിഡന്റായിട്ട് വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ജില്ലാ പ്രസിഡന്റായിട്ട് വരുന്ന സമയത്ത് ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റിക്കകത്ത് ഉണ്ട് ശൈലജ, ശൈലജയുണ്ട്.
ടീച്ചറുണ്ട്. ആ.
പ്രത്യേകിച്ചും ഞാൻ പ്രവർത്തിക്കുന്ന ഒരു മേഖലയിലാണ് ശൈലജയുള്ളത്. അപ്പോൾ ധാരാളം പിന്നെ അവസരങ്ങളിൽ കണ്ടുമുട്ടാനും പരിചയപ്പെടാനും എല്ലാം എന്ന് എന്നോ എന്നില്ല, അതൊക്കെ അങ്ങനെ ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു പ്ര ആ സ്വാഭാവികമായിട്ടുള്ളൊരു പ്രക്രിയ.
ആരാദ്യം തുറന്നു പറഞ്ഞത് പ്രണയം? സംഭവിച്ചു പോയി.
അതിൽ ആരാദ്യം ആര് അതിനുശേഷം എന്നൊന്നും നമുക്ക് പറയാൻ അങ്ങനെയല്ല, അത് അങ്ങനെ അങ്ങ് സംഭവിച്ചു.
ആരാദ്യം ആരാദ്യം പറയും അല്ലേ? ആ ആ
പിന്നെ വീട്ടുകാരോടൊക്കെ പറഞ്ഞു, വീട്ടുകാരോട് പറഞ്ഞ് അവർ അതിനാവശ്യമായിട്ടുള്ള ഔദ്യോഗിക നടപടികൾ അവർ സ്വീകരിച്ചു.
ആ ഉം.
അങ്ങനെ ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഇതാണ് മാസം.
വിവാഹ വാർഷിക വിവാഹമാസം അല്ലേ?
ആ വിവാഹം അല്ല അല്ല അടുത്ത മാസമാണ്, ഏപ്രിൽ
അടുത്ത മാ- അടുത്ത മാസം. എത്ര വർഷമായി ഇപ്പോ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഏപ്രിൽ പത്തൊമ്പതാണ്.
എൺപത്തൊന്ന് പത്തൊൻപതാണ്. ഓ ഓ
ഏപ്രിൽ പത്തൊമ്പതാണ് അടുത്ത.
അപ്പൊ നാൽപ്പത് നാൽപ്പത്തി നാല് വർഷത്തോളം, നാൽപ്പത്തി മൂന്ന് വർഷമാകുന്നു.
ആ ആ അത്രയും വർഷമായി.
ഈ നാൽപ്പത്തിനാല് വർഷവും തിരക്കേറിയ രാഷ്ട്രീയ ജീവിതമാണല്ലോ അല്ലേ?
അതെ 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 അവളിവിടെ വന്നു, ഇവിടെ അവളിവിടെ വന്നു, ഞാൻ എൻ്റെ കൂടെ വന്നു.
ഏ അപ്പൊ തിരു എവിടെ?
എൻ്റെ വീട് ഇതായിരുന്നില്ല, തൊട്ടപ്പുറത്ത് മറ്റൊരു ഞങ്ങളുടെ തറവാടായിരുന്നു.
ഉം.
അവിടെ ഞങ്ങൾ പിന്നെ താമസിച്ചുകൊണ്ടിരിക്കുന്ന അതേ വർഷം തന്നെ എൺപത്തി ഒന്നിൽ തന്നെ അവിടെ അവളവിടെ ശിവപുരം ഹൈസ്കൂളിൽ അധ്യാപികയായി ചേർന്നു. സ്വകാര്യ സ്കൂളാണ്.
ഈ തെരഞ്ഞെടുപ്പ് ചൂടിനിടെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഓർമ്മകൾ ആണ് ഭാസ്കരൻ മാഷ് ന്യൂസ് എയ്റ്റീനോട് പങ്കുവച്ചത്. രാജ്യത്തെയും സംസ്ഥാനത്തെയും ചൂടുള്ള തെരഞ്ഞെടുപ്പ് വാർത്തകളുമായി നാളെ വീണ്ടും ഇതേ സമയം കാണാം. നമസ്കാരം.